സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കേരള കലാമണ്ഡലത്തിൽ വായനാ വാരാഘോഷം സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് വിദ്യാർത്ഥികൾക്ക് ക്ലാസും ചർച്ചയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
തിന്തിമി തയ്യാറേ തിമി തിമി തിന്തിമി തയ്യാറേ തിന്തിമി തയ്യാറേ തിമി തിമി തിന്തിമി തയ്യാറേ. അക്ഷര ക്ലാസ്സിൽ നിന്ന് ചൊല്ലടി എന്തു പഠിച്ചനടി, ഒപ്പിട്ടു പേരെഴുതാൻ പഠിച്ചാൽ എന്തൊരു നേട്ടമെടി.
കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ലൈബ്രറിയും വിദ്യാർത്ഥി യൂണിയനും സംയുക്തമായാണ് വായനാ വാരാഘോഷം സംഘടിപ്പിച്ചത്. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്ന പരിപാടി ഡോക്ടർ ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം രാജ്യം സ്വതന്ത്രമായതിനു ശേഷം കേരളം രൂപീകരിക്കപ്പെടുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിനകത്തുണ്ടായിട്ടുള്ള വലിയ വെല്ലുവിളികളുടെയും സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒക്കെ ഓർമ്മക്കുറിപ്പുകൾ നിറയുന്ന പുസ്തകമാണ്. ആ പുസ്തകം വായിച്ചു പോകുന്ന നമ്മളിൽ അതെങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നിടത്താണ് വായന നമ്മെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ പരിശോധിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ പ്രവർത്തനം പങ്കുവെക്കലിൻ്റേതാണെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾ വായന കൊണ്ട് ഒരു പരിഷ്കരിക്കപ്പെട്ട മനസ്സിന്റെ ഉടമയായി മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് കഴിയും. മറ്റുള്ളവരുടെ വീക്ഷണ കോണുകളിലൂടെ കാര്യങ്ങളെ കാണാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും വായന നമ്മെ മാറ്റിയിട്ടുണ്ട് എന്ന്. അങ്ങനെ മാറണമെങ്കിൽ വരികൾക്കിടയിൽ വായിക്കണം. അങ്ങനെ മാറണമെങ്കിൽ വാക്കുകൾക്കിടയിലൂടെ സഞ്ചരിക്കണം.
ഡോക്ടർ ശിവപ്രസാദ് മാസ്റ്ററുടെ നേതൃത്വത്തിലെ ഒരു ക്ലാസ് നടന്നു. വിഷയം വായന സ്വകാര്യതയിൽ നിന്ന് സാമൂഹികതയിലേക്ക് എന്ന വിഷയത്തെക്കുറിച്ച് അതിഗംഭീരമായൊരു ക്ലാസ് തന്നെയാണ് മാഷ് നടത്തിയത്.
ക്യാമ്പസുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം, കലയിലെ ലിംഗസമത്വം, ജാതീയത തുടങ്ങി സമകാലിക വിഷയങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ ഡിബേറ്റും ഉണ്ടായിരുന്നു.
ഇന്ന് എല്ലാ തരത്തിലുള്ള കലയല്ല, സോഷ്യൽ ഏത് ഫീൽഡിലും സ്ത്രീകളും പുരുഷന്മാരും സമത്വമായിട്ട് തന്നെയാണ് പോകുന്നത്. അതിന് യാതൊരു വേർതിരിവില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു സംവാദം തന്നെ നടത്തുന്നത്.
വിവിധ വായനാ മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ വെച്ച് സമ്മാനവും വിതരണം ചെയ്തു. കലാമണ്ഡലം ലൈബ്രറിയൻ ലേഖ, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികളായ അമൽജിത്ത് കൃഷ്ണദാസ്, ശ്രീലക്ഷ്മി, വേണി ബാബു, അമർനാഥ് തുടങ്ങിയവർ വായനാ വാരാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.